പുതിയ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രാജീവ് ബാലേന്ദ്രനോട് ചോദിക്കുകയാണ്, ആരാടാ വിഡ്ഢി, നീ ആരെയാണ് ഇങ്ങനെ പൊട്ടം കളിപ്പിക്കുന്നതെന്ന് രാജീവ് ബാലേന്ദ്രനോട് ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ കുറച്ച് ഗൗരവത്തോടെ തന്നെ പറയുന്നുണ്ട്, നിന്നെ, കൈതക്കൽ മാളിക വീട്ടിലെ ഓരോരുത്തരെയും. അതിനുശേഷം ശിവൻ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നീ അവളെ ഇങ്ങനെ അടക്കി പിടിക്കുന്നത്? എന്തിൻ്റെ ആവശ്യമാണ് ഈ വീട്ടിലെ സമാധാനമൊക്കെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവളെ ഈ വീട്ടിൽ നിർത്താൻ എന്താണ് കാരണം എന്ന് ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അവളെൻ്റെ മകളാണ്, അവളെ ഞാൻ മകളെ പോലെയാണ് കാണുന്നത്, എൻ്റെ മകളാകാനുള്ള എല്ലാ യോഗ്യതയും അവൾക്കുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവൾക്ക് ആ സ്ഥാനം കൊടുത്തതും. അപ്പോൾ ശിവൻ ചോദിക്കുന്നുണ്ട്, അവൾ നിൻ്റെ മകളാണോ, വൈജിയുടെ മകളാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഏതോ ഒരു പുരുഷൻ്റെ മകളാണ്, ഏതോ ഒരു വഞ്ചകി പ്രസവിച്ച് ഉപേക്ഷിച്ച കുഞ്ഞാണ് എന്നൊക്കെ ബാലേന്ദ്രൻ പറയുമ്പോഴും ആർക്കും അതിലൊരു സംശയവും തോന്നുന്നുമില്ല. അതിനുശേഷം രോഹിത്തോട് ചോദിക്കുന്നുണ്ട്, അവളിവിടെ നിൽക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ നിങ്ങൾക്ക് എന്ന്. അപ്പോൾ രോഹിത് പറയുന്നുണ്ട്, എൻ്റെ അമ്മയുടെ സന്തോഷവും സമാധാനവും തന്നെയാണ് എനിക്ക് മറ്റെന്തിനേക്കാളും വലുത് എന്ന്. മക്കളുടെ രണ്ടാളെടുക്കുന്നും, അതായത് ബബിതയുടെ അടുക്കുന്നും രോഹിത്തിൻ്റെ അടുക്കുന്നും അനുകൂലമായ ഒരു മറുപടിയൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല ചോദിച്ചതെങ്കിലും അവരുടെ മനസ്സിലിരിപ്പ് എന്താണ് എന്ന് അറിയാനും കൂടിയാണ് ബാലേന്ദ്രൻ അത് ചോദിക്കുന്നത്. അങ്ങനെ വൈജ ചോദിക്കുന്നുണ്ട്, ബാലചന്ദ്രൻ്റെ ഏതിഷ്ടമാണ് ഞാൻ നടത്തിത്തരാതിരുന്നിട്ടുള്ളത്? വൈജ ബാലചന്ദ്രനെ അടക്കി ഭരിക്കുകയായിരുന്നു ഇത്ര നാളും. ഇപ്പോഴാണ് ബാലചന്ദ്രൻ വൈജയുടെ ശരിയായ സ്വഭാവവും പണ്ടത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് വൈജയ്ക്ക് നേരെ തിരിഞ്ഞതും. പിന്നീട് അലീനയെയും ബാലചന്ദ്രനെയും ചേർത്ത് നമ്മുടെ രാജീവ് എന്തോ വൃത്തികേട് വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ രാജീവിൻ്റെ കരണം പൊളിച്ച് ഒന്ന് കൊടുക്കുന്നുമുണ്ട്. ഇതൊക്കെ കണ്ട് വൈജ ഞെട്ടുന്നുണ്ട്. തൻ്റെ ഇത്രയും വലിയ കുടുംബക്കാരുടെ മുന്നിൽ വെച്ച് തൻ്റെ ആങ്ങളയെ തല്ലുന്നത് വൈജയ്ക്ക് തീരെ കണ്ട് സഹിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒന്ന് കൊടുത്തുകൊണ്ട് ബാലേന്ദ്രൻ പറയുന്നത്, എൻ്റെ വീട്ടിൽ കയറി വന്ന് എന്നോട് പന്നത്തരം പറയുന്നോടാ നായേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ്റെ നേർക്ക് ഒന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് രാജീവും തുനിയുന്നുണ്ട്. അപ്പോൾ ശിവൻ ചേർന്ന് അവനെ തടയിക്കുന്നുണ്ട്. അതും പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ പോകുന്നുണ്ട്. എൻ്റെ ഏകാധിപത്യ ഭരണമാണിവിടെ, ഇനി അലീനയുടെ പേരും പറഞ്ഞ് മാളികയ്ക്കൽ നിന്ന് ഒരൊറ്റ ഒന്ന് ഇങ്ങോട്ടേക്ക് കയറിപ്പോരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ബാലേന്ദ്രൻ മുകളിലെ റൂമിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ വൈജയ്ക്ക് ഈ ഒരു പ്രശ്നം ഒന്ന് അവസാനിച്ച് കിട്ടാത്തതിൻ്റെ വളരെ വലിയ വിഷമമുണ്ട്. വളരെ എങ്ങനെയെങ്കിലും അലീനയെ ആ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടായിരുന്നു ഇത്രയും പാടുപെട്ടത്. അതൊന്നും നടക്കാതെ പോയതിൻ്റെ നിരാശയാണ് നമ്മുടെ വൈജയുടെ മുഖത്ത്. അപ്പോൾ വൈജയോട് ശിവനും രാജീവൊക്കെ പറയുന്നുണ്ട്, ഇനി നിയമപരമായി പോകാം, നിയമപരമായി മുന്നോട്ട് പോകാം, അല്ലാതെ ഇപ്പോൾ എന്ത് ചെയ്യാനാ, കയ്യാങ്കളി കളിക്കാനൊന്നും പറ്റില്ല എന്നൊക്കെ ശിവൻ പറയുന്നുണ്ട്. ശേഷം നമ്മുടെ മനു കാര്യങ്ങളൊക്കെ അറിയുകയാണ്. മനുവോട് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് ബാലേന്ദ്രൻ എത്തിയിരിക്കുകയാണ്. ബാലേന്ദ്രൻ മനുവോട് ആ സത്യാവസ്ഥ പറയുകയാണ്. 10-24 വർഷം മുമ്പേ തന്റെ ആൻറ്റി, അതായത് വൈജ പ്രസവിച്ച് ഉപേക്ഷിച്ച മകളാണ് അലീന എന്ന സത്യം മനുവോട് പറയുന്നുണ്ട്. അതേസമയം നമ്മുടെ അലീന രേവതിക്കുട്ടിയെ വിളിച്ച് പറയുന്നുമുണ്ട് ഇവിടുത്തെ കാര്യങ്ങൾ. അതായത് മാമച്ചനും ഗ്രേസാമിയും അലീനയെ കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി വന്നിട്ട് അലീന പോകാതെ എന്റെ ഒരു ദേഷ്യം അവരുടെ മനസ്സിൽ ഇരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഫോണിലൂടെ പറയുകയാണ് രേവതിക്കുട്ടിയോട്, എല്ലാം പിന്നെ ബാലേന്ദ്രൻ സാർ അറിഞ്ഞു, അതുകൊണ്ടാണ് എനിക്ക് സാറിന്റെ സമ്മതമില്ലാതെ ഈ വീട്ടിൽ നിന്ന് എനിക്ക് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, എവിടെയും പോകാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഗ്രേസമ്മയും മാമച്ചനെയും അറിയിക്കുന്നുണ്ട്. ഗ്രേസമ്മ ഇതറിഞ്ഞിട്ട് വളരെ ഷോക്കായിപ്പോയി. അതുപോലെ തന്നെ മാമച്ചനും.